എല്ലാവർക്കും നമസ്കാരം. അപ്പം ദേ ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പൊ അത് ഭയങ്കര മഴയൊന്നും അല്ല, അത്യാവശ്യം മഴയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ദേ തീയൊക്കെ കൂട്ടിയിട്ട് തീയൊക്കെ കായാണ്. ഇപ്പൊ ഇച്ചിരി മഴ തോർന്ന് നിപ്പുണ്ടേ. ഇപ്പൊ ഇവിടെ സമയം ഒരു എത്ര മണിയായി? ആ, 6:30ഒക്കെ ആയി. അപ്പൊ ഇനി എല്ലായിടത്തും 6:30 അല്ല, നമ്മുടെ വ്യൂവേഴ്സിന് വല്ല ഗൾഫിലൊക്കെ ഉണ്ടെങ്കിലോ?
എല്ലായിടത്തും 6 തന്നെയല്ലേ? ഗൾഫ് അമേരിക്കൻ രാജ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ.
ആ, ഗൾഫിലാണേലും 3 മണിക്കൂർ വ്യത്യാസമുണ്ട്.
ആ,
ആ, അപ്പം അതുകൊണ്ട് ഞങ്ങളിങ്ങനെ വെയിലൊക്കെ, വെയിലല്ല സോറി, തീയൊക്കെ കാഞ്ഞിരിക്കുകയായിരുന്നു. തീ കാണിച്ചു ചേട്ടാ, ഈ കൂട്ടി വെച്ചേക്കുന്നത് കാണിച്ചോ?
ഇത് ഞങ്ങളുടെ വീടിൻ്റെ പുറം സൈഡാട്ടോ.
അത് ബാക്ക് സൈഡാണ് നമ്മുടെ വീടിന്റെ. ഇവിടെ തുണികളൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. ഇപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ വെളിയിലൊന്നും വിരിച്ചിടാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ തുണിയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആകെ മൊത്തം ഒന്ന് കാണുമ്പോഴേക്കും ഇതെന്താ ഇങ്ങനെ കിടക്കണം എന്നൊക്കെ ഓർക്കുമായിരിക്കും. ഇവിടെ മഴയായതുകൊണ്ടാട്ടോ, ഭയങ്കര മഴയാണ്. വെയിലത്ത് പോലും തുണി ഉണങ്ങാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. അപ്പൊ അതുകൊണ്ട് വീടിനകത്ത് വരെ തുണി ഇട്ടേക്കുക. അപ്പൊ അതാട്ടോ ഇങ്ങനെ തുണിയൊക്കെ കൂടി കിടക്കുന്നത്.
അല്ലെങ്കിൽ ഇത് പുറം സൈഡല്ലേ?
അപ്പൊ ഫ്രണ്ടിൽ അങ്ങനെ ഇടാറില്ല നമ്മള്,
പുറ അല്ല, ഇത് പുറം സൈഡിൽ തുണി വിരിച്ചിടുന്നതല്ലേ?
തുണി വിരിച്ചിടുന്നതാണ്. എങ്കിലും വീഡിയോ ഒക്കെ എടുക്കുമ്പോ എല്ലാവരും ഒന്ന് സെറ്റൊക്കെ ആക്കിയിട്ടല്ലേ എടുക്കത്തുള്ളൂ. നമ്മൾ സെറ്റാക്കി എടുക്കാത്തത് വേറൊന്നും അല്ലേ, എല്ലാരും ഇതുപോലെയൊക്കെ ചെയ്യുന്നതല്ലേ അല്ലേ? ഈ വീഡിയോക്ക് വേണ്ടി നമ്മൾ ഇതൊക്കെ ഒന്ന് മാറ്റി സെറ്റാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഏതായാലും 2 ദിവസം കൂടെ ഉള്ളൂ ഞങ്ങളിവിടെ അല്ലേ?
ആ, 2 ദിവസം.
ചൊവ്വാഴ്ച പോകൂലേ?
ചൊവ്വ, ഞായർ, തിങ്കൾ.
ഞായറാഴ്ച പോകും.
ആ, ചൊവ്വ 3 ദിവസം ഉണ്ടല്ലോ.
ചൊവ്വാഴ്ച പോകും. അല്ല ഇന്ന് കൂട്ടണ്ട.
ഉം.
അപ്പൊ ഞങ്ങൾ പോകും. അപ്പൊ അവിടെയും ചെന്ന് തീയൊക്കെ കൂട്ടാൻ ഇനി സെറ്റാക്കണം. അവിടെയാണെങ്കിൽ അടുപ്പില്ല.
മഴക്കാലം ആയതുകൊണ്ട് നല്ല തണുപ്പല്ലേ?
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്ക് തീ കായുന്നത് എല്ലാ മഴക്കാലത്തും ഞങ്ങൾക്കുള്ള. ഞങ്ങൾ ഒരു പ്രാവശ്യം മഴയായിട്ട് നമ്മൾ പെരയ്ക്കകത്ത് വെച്ച് കത്തിച്ച് കൊടുക്കും. പെരയ്ക്കകത്ത് ഞങ്ങൾ ഉരുളിക്കകത്ത് കനല് വാരി കൊണ്ടുപോയി, ആ ചിരട്ടയെല്ലാം ഇട്ട് കനല് വാരിയിട്ട് പെരയ്ക്കകത്ത് കൊണ്ടുപോയി കട്ടിലിൻ്റെ അടിയിൽ വെച്ച് കത്തിക്കും.
ഉം. ചിരട്ടയെല്ലാം കത്തിച്ച് കാല് ചൂടാക്കിയത്.
ആ, കാല് ചൂടാക്കുമായിരുന്നു. അപ്പുറത്തെ ചേച്ചി നോക്കുമോ ഇത് എന്നെ നന്ന ഞാൻ ആരോടാ ഈ സംസാരിക്കുന്നത് നോക്കി വന്നുകൊണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്യുമായിരുന്നു വലിയ മഴയത്ത്. അത് മറ്റേ പ്രളയ സമയമായിരുന്നു അല്ലല്ലേ?
ഇപ്പോൾ 19ഒക്കെ.
ആ ആ 19, 20ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
ഈ പ്രാവശ്യം നമ്മൾ അവിടെ താമസിക്കാൻ പോകുന്നെങ്കിൽ ചിലപ്പം തണുപ്പ് കാണുമായിരിക്കും.
ഉം. നെടിയമ്പാറ ഭാഗത്ത് തണുപ്പല്ലേ?
ഒച്ചൊക്കെ ഇല്ലേ അവിടെ? ഒച്ചൊക്കെ ഉണ്ട്. ഏലത്തോട്ടമൊക്കെ ഉള്ളിടത്ത് ഒരുമാതിരി തണുപ്പാണ്. അപ്പൊ അതുകൊണ്ട് മിക്കവാറും ഞങ്ങൾക്ക് ഉരുളിയില് തീ കത്തിച്ച് കട്ടിലിന്റെ അടിയിൽ കനലാട്ടോ, തീ കത്തിച്ചല്ല, ചിരട്ട ഇങ്ങനെ കത്തിച്ച് ഞങ്ങൾ കനലാക്കും. കനലാക്കിയിട്ട് കട്ടിലിന്റെ അടിയിൽ കൊണ്ടുവയ്ക്കും. അപ്പൊ അയ്യോ ഒരു പ്രത്യേക ആ തണുപ്പത്ത് കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ചൂട്, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ചൂട്.
അതുപോലെ നല്ല രസമാണ്. അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് ഞങ്ങൾ വീഡിയോ ഒന്നും വേറെ വീഡിയോ ഒന്നും ഞങ്ങൾ എടുത്തില്ല കേട്ടോ. വേറെ വീഡിയോ എടുക്കാത്ത ഇന്ന് പണിയണമെന്നൊക്കെ പറഞ്ഞ് പോയതാ പുതിയ വീട്ടിലേക്ക്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മോട്ടോർ ശരിയാക്കാൻ ആള് വന്നു. പിന്നെ അതിന്റെ പുറകെ ചേട്ടായി നടന്ന് അങ്ങനെ കുറെ സമയം പോയി. പിന്നെ കുറച്ച് ചെത്തുകയൊക്കെ ചെയ്തല്ലേ, കുറച്ച് പറമ്പൊക്കെ ചെത്തിയൊക്കെ ഇട്ടു.
ഉം.
ഏതായാലും ഇനി പരിസരമൊക്കെ വൃത്തിയാക്കി. ഇനിയിപ്പോ നാളെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ വണ്ടി കയറുന്ന സാധനങ്ങളൊക്കെ നാളെ കൊണ്ട് വെക്കണം.
സാധനങ്ങൾ.
പിന്നെ പതുക്കെ ചൊവ്വാഴ്ച ഒക്കെ ആയിട്ട് സാധനങ്ങളെല്ലാം മുഴുവൻ കൊണ്ടുപോയി വെച്ചിട്ട് ചൊവ്വാഴ്ച തന്നെ കയറണം എന്നോർത്താ ഇരിക്കുന്നത്. അപ്പം ഇനിയുള്ള വീഡിയോ ഒക്കെ അവിടെയായിരിക്കും നമ്മൾ എടുക്കുന്നത്. എന്തുകൊണ്ടും ഞങ്ങൾക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ട്. കാരണം വാടക കുറവാണ്, 5000 രൂപയേ ഉള്ളൂ. ഇവിടെ ഞങ്ങളിവിടെ 6500 രൂപ റെന്റ് കൊടുത്തിട്ടാണ് താമസിക്കുന്നത്. അത്യാവശ്യം സൗകര്യമുണ്ട്. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ സ്കൂളിൽ പോകാനും എളുപ്പമാണ്. അപ്പൊ അതുകൊണ്ടൊക്കെയാട്ടോ ഞങ്ങൾ മാറുന്നത്. പിന്നെ ഒത്തിരി വലിയ സൗകര്യമൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഇവിടെ സൗകര്യമുണ്ട്. പക്ഷെ അതനുസരിച്ച് റെന്റ് കൂടും. പിന്നെ പിള്ളേർക്ക് സ്കൂളിൽ പോണേല് 2000 രൂപയാണ് മാസം അല്ലേ? 2000 അല്ലേ?
ഉം. വണ്ടിക്കൂലി.
2000 രൂപ മാസം വണ്ടിക്കൂലി വേണം. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് മാറുന്നത്. എങ്കിലും അവിടെയും അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ്. പിന്നെ നമ്മുടെ കട്ടപ്പനയല്ല, കട്ടപ്പനയുടെ തൊട്ടടുത്തല്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വണ്ടി ഉള്ളത് കൊണ്ട് ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാലോ. വണ്ടിയൊന്നും ഇല്ലാത്ത സമയത്താണ് നമ്മൾ ഇത് എടുത്തത്. കാരണം കട്ടപ്പനയ്ക്കൊക്കെ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിള്ളേരെയും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോകണമെങ്കിൽ ഭയങ്കര പാടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് ഇവിടെ എടുത്തത്. ഏതായാലും ഇനിയിപ്പം ദൈവം സഹായിച്ചൊരു വണ്ടിയൊക്കെ ആയി. അപ്പൊ ഏതായാലും ഞങ്ങൾ മാറുകയാണ്. ഇപ്പൊ ഇത് എത്രാമത്തെ വീടാ ചേട്ടായി?
അങ്ങനെ പറയാൻ പറ്റിയല്ല, ഒരുപാട് വീടുണ്ട്, നാണക്കേടാ.
10 കൂടുതലായി.
മൂന്നാമത്തെ വീട്.
ഉം.
പക്ഷെ അത് ഞങ്ങൾ കാരണം കേട്ടോ ഇങ്ങനെ മാറുന്നത്. ഇങ്ങനെ ഓരോ സൗകര്യം ഇങ്ങനെ നോക്കി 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 മാറുന്നതാണ്. ഇവിടെ വന്നപ്പോ ഞാൻ പറഞ്ഞു, ഹോ ഇനി ഏതായാലും കുറച്ച് നാളെ കുറച്ച് വർഷത്തേന് ഇവിടെ നിന്ന് പോകത്തില്ലെന്നും പറഞ്ഞാ ഇങ്ങോട്ടൊക്കെ വന്നത്. പക്ഷെ ഇവിടെ എത്ര മാസമായി? 6 മാസം ആയില്ല.
3 മാസം. ഏ 4 മാസമായതുള്ളൂ.
6 മാസമായി, 4 മാസം ആയതേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് ഇത് ഇപ്പൊ അവിടെ ചെന്ന് കയറുന്നത്. ഇനി ഉടനെ ഒന്നും ഒരു പോക്കില്ലെന്നും പറഞ്ഞാ ഇന്ന് കയറുന്നത്. ഇനി ദൈവത്തിന്റെ കയ്യിലിരിക്കുന്നതല്ല.
ചൂടുണ്ട്.
നല്ല ചൂടാ. അപ്പൊ എല്ലാവരും കമന്റ് ഒക്കെ ഇടണം കേട്ടോ. കമന്റ് ഒക്കെ വളരെ കുറവാണ് വരുന്നത്. അപ്പം സബ്സ്ക്രൈബേഴ്സും കുറവാണ്, അതനുസരിച്ചുള്ള കമന്റ് വരുന്നുണ്ട്. എങ്കിലും എല്ലാവരും സേഫൊക്കെ ആയിട്ടിരിക്കുന്നോ, മഴയൊക്കെ ഉണ്ടോ, എല്ലാവരും ഒന്ന് കമന്റ് ഒക്കെ ഇടണേ. ഞങ്ങളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം അല്ലേ അല്ലു? അയ്യോ അല്ലു തോക്കൊക്കെ വെച്ച് നിൽക്കില്ല, ചിലപ്പം കോപ്പിറൈറ്റ് അടിച്ചാലോ. അല്ലുവിനെ കാണിക്കാൻ സത്യം പറഞ്ഞാൽ പേടിയാ ഞങ്ങൾക്ക്. നമ്മുടെ ഈ കുട്ടികളെ അമിതമായിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വരുമല്ലോ. അതിപ്പോ കറക്റ്റ് നമുക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പൊ നമ്മള് ആ ചാനൽ എത്രണ്ണോ കുറച്ചോ
ചാനൽ കുറച്ച് പോയി.
തീയെല്ലാം കെട്ടു
ഒരു മൂന്നോ 20K ഒക്കെ ആയ ചാനൽ, അതായത് 20,000 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള ചാനൽ ഞങ്ങളുടെ പോയിട്ടുണ്ട്, ടെർമിനേറ്റ് ആയി പോയി.
കെട്ട്.
അത് പിന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. നമ്മള് പിന്നെ നമ്മുടെ ഈ വിശേഷങ്ങൾ ഇടുന്നുണ്ടല്ലോ, വിശേഷങ്ങൾ ഇടുന്നത് സ്വാഭാവികമായിട്ടത് നമ്മള് ഒരു പരിധി കൂടുതൽ അത് നിൽക്കില്ല.
ഇങ്ങനെ ഇങ്ങനെ ചാരമാകുന്ന എനിക്കൊരു ഇഷ്ടമാണ്.
നമ്മുടെ ജിൽ ചിൽ ചിന്നുമൊക്കെ അതിനൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്.
പിന്നെ
പിന്നെ അതൊക്കെ അനുസരിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ അല്ലാതെയും കുറെ ചാനല് പോയിട്ടുണ്ട്.
ഈ കത്തുന്നുണ്ട്.
അതിനിപ്പം കോപ്പിറൈറ്റ് ആണെങ്കിൽ നമുക്ക് വിഷയമില്ല, ഇവർ ടെർമിനേറ്റ് ആക്കി കളയും നമ്മുടെ ചാനൽ. അത് വല്ലാത്തൊരു വിഷയം തന്നെയാണ്. കാരണം കഷ്ടപ്പെട്ട് ആ 20,000 സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ടുവന്ന് നമ്മൾ പതുക്കെ ഏൺ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ ഒരു ചാനലും പോയി. നമുക്ക് ആ അയ്യോ കുഞ്ഞാറ്റെ
പൊള്ളിയോ?
ഏൺ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ ചാനലും പോയി. നമുക്ക് ആ ചാനലിൽ നിന്ന് പൈസയും കിട്ടിയില്ല. നമ്മൾ ഒരു എന്താ പറയുക, ഡോളർ എത്ര ഡോളർ ഉണ്ടായിരുന്നു, ഒരു 100-800 ഡോളറോളം ഞങ്ങൾക്ക് പോയി ഒരു ചാനലില്.
വെറുതെ പോയി, വെറുതെ പോയി. ഒരു 4 ദിവസം കഴിഞ്ഞാൽ പോയി.
ആദ്യത്തെ ആ ഒരു മാസം നമുക്ക് വരുമാനം കിട്ടി കേട്ടോ ആ ചാനലിൽ നിന്ന്. അല്ലു സ്റ്റോറി നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. അല്ലു സ്റ്റോറിൽ നിന്ന് ആദ്യത്തെ ആ ഒരു പ്രാവശ്യം നമുക്ക് ഇത് കിട്ടി. അത് എത്ര ഡോളർ ഉണ്ടായിരുന്നു? അത് ഏകദേശം $100 കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ നമുക്ക് കിട്ടിയത്. അപ്പം $100 ഉണ്ടായിരുന്നത് ഏകദേശം എത്രയാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം നമുക്കങ്ങനെ പറയാൻ പാടില്ലെന്നാ പറയുന്നത്. അപ്പം ഏകദേശം $100 കൂടുതലുണ്ടായിരുന്നു. അയ്യോ ഞാൻ ചത്തുപോകും ഇപ്പം. $100 കൂടുതലുണ്ടായിരുന്നു. രണ്ടാമത് വന്നപ്പോൾ നന്നായിട്ട് നമ്മൾ ഏൺ ചെയ്തു. നന്നായിട്ട് ഞാനും എൻ്റെ ചേച്ചിയും എൻ്റെ ഹസ്ബൻഡും എല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങൾ ചാനൽ ചെയ്ത് നന്നായിട്ട് വിശേഷമൊക്കെ ഇട്ട് എല്ലാ വിശേഷങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു നമ്മുടെ. പക്ഷേ അത് എന്താണെന്നറിയില്ല, പൈസ നമ്മുടെ ആൻസേഴ്സ് കയറിയതാണ്.
അക്കൗണ്ടിൽ പൈസ കയറിയിട്ട് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ഒരു 3-4 ദിവസം
3-4 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് അത്രയും
50 രൂപ ഉണ്ടായിരുന്നോ?
$800 എങ്ങാണ്ട് ഉണ്ടായിരുന്നു, 800 സംതിങ് ഡോളർ ഉണ്ടായിരുന്നു. അത് നമുക്ക് പോയി. അതുകൊണ്ട് ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് കിട്ടുന്നതല്ല, എങ്കിൽ പോലും നമ്മൾ അത്രയും പ്രതീക്ഷിച്ചിരുന്നിട്ട് പോകുമ്പോഴത്തേക്കും വല്ലാത്ത സങ്കടമായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് സങ്കടമില്ലായിരുന്നു, കാരണം എൻ്റെ ചിന്നുവിന്ന് എനിക്ക് കുഴപ്പമില്ലാത്തത് കിട്ടുന്നുണ്ടായിരുന്നുകൊണ്ട് എനിക്ക് വലിയ സങ്കടം തോന്നിയില്ല. പക്ഷെ ചേട്ടായിയും ചേച്ചി ഒരുപാട് കഷ്ടപ്പെട്ടതായിരുന്നു. പക്ഷെ അത് മൊത്തം പോയപ്പോൾ അവർക്കായിരുന്നു സങ്കടം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചൊരു ചെറിയ ഉപദേശം പോലെ ആകാം അല്ലേ?
അതെ, കോപ്പിറൈറ്റ് ഒക്കെ എല്ലാവരും കോപ്പിറൈറ്റ് കുഴപ്പമില്ല എങ്കിൽ പോലും 3 കോപ്പിറൈറ്റ് കൂടുതൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പോകും, നമ്മുടെ ചാനൽ അവർ ടെർമിനേറ്റ് ചെയ്ത് കളയും.
വരാതെ ചാനൽ
അതുകൊണ്ട് എല്ലാവരും ആ ഒരു എന്താ പറയുക, യൂട്യൂബ് പറയുന്ന നിയമങ്ങൾ അനുസരിച്ച് മാത്രം വീഡിയോസ് ഇടുക. പിന്നെ പുറത്തുനിന്നുള്ള ഈ പാട്ടുകൾ അങ്ങനെ ഉള്ള കാര്യങ്ങൾ, ചെറിയ കോപ്പിറൈറ്റ് ആണെങ്കിൽ പ്രശ്നമില്ല കേട്ടോ നമുക്ക്. പക്ഷേ നമ്മൾ അവർ പറയുന്ന നിയമങ്ങൾക്കനുസരിച്ച് പോയില്ലെങ്കിൽ നമ്മുടെ എത്ര വർഷത്തെ കഷ്ടപ്പാടായിരിക്കും എന്നറിയാമോ നഷ്ടപ്പെടുക. ഇതുപോലെയൊന്നുമല്ല, വലിയ വലിയ ചാനലുകളൊക്കെ ഇങ്ങനെ പോകാറുണ്ട് കേട്ടോ. നമുക്കിത് പോയി കഴിഞ്ഞാൽ നമുക്ക് വേറൊരാളാണ് നമുക്ക് കോപ്പിറൈറ്റ് തരുന്നത്. ഇപ്പൊ എന്നെ പോലെ ഒരാള് എനിക്ക് കോപ്പിറൈറ്റ് തരിക, വേറൊരു ചാനലുകാര് എനിക്ക് കോപ്പിറൈറ്റ് തരികയാണെന്നിരിക്കട്ടെ. അങ്ങനെ തരുവാണെങ്കിൽ നമുക്ക് അവരോട് ചെന്ന് പറയാം, അവരോട് ചെന്ന് പറയുകയും നമുക്ക് മെയിൽ അയക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ അവർ ഓക്കെ it's okay കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവര് അത് ക്യാൻസൽ ചെയ്യും. അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രശ്നം വരില്ല. പക്ഷേ നമുക്ക് ഈ കമ്പനികളൊക്കെ ഓരോ വലിയ വലിയ കമ്പനികളൊക്കെ ഉണ്ട് കോപ്പിറൈറ്റ് തരുന്നത്. അങ്ങനെ കമ്പനികളൊക്കെ കോപ്പിറൈറ്റ് തരികയാണെങ്കിൽ നമ്മുടെ ചാനൽ ഡിസ്മിസ് ചെയ്ത് കളയും. നമുക്ക് മെയിൽ പോലും അയച്ചാൽ അവരത് നോക്കുക പോലും ചെയ്യത്തില്ല, ആ മെയിൽ നോക്കുക പോലും ചെയ്യില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും സൂക്ഷിച്ച് ചാനലൊക്കെ തുടങ്ങുന്നവരെ ഞാൻ പറയുകയാണ്, ഞങ്ങളുടെ അനുഭവം കൊണ്ട് പറയുകയാണ്, സൂക്ഷിച്ചും കണ്ടൊക്കെ വീഡിയോ ഇടുക.
മൂന്ന് നാല് ചാനൽ പോയല്ലേ? മൂന്ന് മൂന്ന്
ആ 4 ചാനലെങ്ങാണ്ട്, ആ ചെറിയ ചെറിയ ചാനൽ അത് കൂടാതെയും പോയിട്ടുണ്ട്.
മൂന്ന് ചാനൽ. ആ, ഒരുപാട് ചാനൽ.
ആ ചാനൽ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഓരോ അനുഭവം വരുന്തോറും നമ്മളിങ്ങനെ പഠിച്ച് പഠിച്ച് വരികയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്കിപ്പോൾ ഏകദേശം എന്തൊക്കെ ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്തൊക്കെ ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ എന്തൊക്കെയുണ്ടെന്നൊക്കെ ഏകദേശം നമ്മൾ അറിഞ്ഞ് പതുക്കെ നമ്മൾ അനുഭവത്തിലൂടെയാണല്ലോ പഠിക്കുന്നത്. അപ്പം അങ്ങനെ പഠിച്ച് പഠിച്ച് വരികയാണ്. അപ്പം ഇപ്പം ദൈവം സഹായിച്ച് ആ ഒരു ചാനൽ ഉള്ളത് കൊണ്ടാണ് നമ്മളിപ്പം പിടിച്ചു നിൽക്കുന്നത്. നമ്മുടെ ജിൽജിൽച്ചിനും ഉള്ളത് കൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ ചാനൽ തുടങ്ങുന്നവരുണ്ടെങ്കിൽ നമുക്ക് കുറേ യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് ടിപ്സ് പറഞ്ഞു തരുന്നതും ഓരോരോ അപ്ഡേറ്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് പറഞ്ഞു തരുന്നവരുണ്ട്. അപ്പോൾ അവരുടെ ചാനലൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വേണം നിങ്ങൾ ആദ്യമായിട്ട് യൂട്യൂബ് തുടങ്ങാൻ. തുടങ്ങിക്കഴിഞ്ഞ് നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞ് പോകാൻ ഇടയാകരുത്. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയ ഉപദേശമായിട്ടിരുന്നു കേട്ടോ. ഉപദേശമല്ല, ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ നിങ്ങളോട് പറഞ്ഞു തന്നാണ് കേട്ടോ. പിന്നെ ഒരുപാട് കഷ്ടപ്പാടുണ്ട് നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ. ഇപ്പോൾ യൂട്യൂബേഴ്സ് ഇപ്പോൾ ഒത്തിരി പേരുണ്ട്. ഇങ്ങനെ കമൻ്റൊക്കെ ഞാൻ വായിക്കുമ്പോൾ കേൾക്കുന്നതാണേ, ചേട്ടായും കേൾക്കുന്നതൊക്കെ ആയിരിക്കും. ഇതെന്താ വെറുതെ ഇരുന്ന് പൈസ ഉണ്ടാക്കുമല്ലേ, ഇതിനെന്താ വലിയ കഷ്ടപ്പാടുണ്ടോ, അത് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുമല്ലേ, ഇത് ചെയ്തിട്ട് പക്ഷേ ഉണ്ടല്ലോ, നമ്മളൊരു ജോലി ചെയ്യുന്നതിനേക്കാളും എഫേർട്ട് എടുത്താ ഒരു യൂട്യൂബ് ചാനൽ കയറ്റിക്കൊണ്ട് വരുന്നത്. അയ്യോ എന്ത് പാടാണെന്നറിയാമോ. നമ്മൾ ഡെയിലി വീഡിയോ ഇടണം, അത് നല്ല കണ്ടന്റ് ഉള്ള വീഡിയോ ഇടണം.
അതിന് കണ്ടന്റ് ഉണ്ടാകും.
അത് നമ്മൾ വീട്ടിൽ ഇരുന്നാൽ പറ്റില്ല. നമ്മൾ ഇതിനകത്തൊക്കെ ഒത്തിരി പേരിങ്ങനെ ഇറങ്ങി തിരിച്ച് കഷ്ടപ്പെട്ട് കയറി വരുന്നവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നവരുടെയൊക്കെ പണ്ടൊക്കെ സത്യമായിട്ട് ഞാനും എനിക്ക് ചാനലില്ലാത്തപ്പോൾ പറയുമായിരുന്നു കേട്ടോ, ഇശോ വീട്ടിൽ ഇരുന്ന് ചുമ്മാ പൈസ ഉണ്ടാക്കുമല്ലേ എന്ന് ഞാനും പറയുമായിരുന്നു. പക്ഷെ അത് ചുമ്മാ ഉണ്ടാക്കുന്നതല്ല, കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ നല്ല കഷ്ടപ്പാടുണ്ട്. ഈ എഡിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ സത്യമായിട്ട് നമ്മുടെ തല പുകയും. ഓരോ പോർഷനൊക്കെ ആയിട്ട് എടുക്കുന്നത്, അത് കൂട്ടിച്ചേർക്കുക, പിന്നെ അതിനകത്ത് ആഡ് ചെയ്യുക, എന്ത് കഷ്ടപ്പാടാണെന്ന് അറിയാമോ ഈ എഡിറ്റിങ്. അപ്പം നല്ല എഫേർട്ട് ഉണ്ട് കേട്ടോ എല്ലാവർക്കും. അപ്പം ഞാൻ പറഞ്ഞതാണ്, നമ്മളങ്ങനെ പുച്ഛിച്ച് തള്ളരുത്. എന്ത് ജോലിക്കാണേലും അതിൻ്റേതായ എഫേർട്ടുകളുണ്ട്. അപ്പം ഇനി എന്താ പറയാനുള്ളത്?
ഇപ്പം ചൂടാക്കി നമ്മൾ മഴ, നല്ല മഴയാണ്, തണുപ്പാണ് നല്ല. കട്ടപ്പന പൊതുവേ തണുപ്പാണ്, നല്ല തണുപ്പുള്ളത് കൊണ്ട്.
ചൂട് വരുമ്പോ ഇവിടെ ഭയങ്കര ചൂട് വരുന്നു.
ആ, ചൂടുള്ളപ്പോൾ ഭയങ്കര ചൂടും, തണുപ്പുള്ളപ്പം.
അയ്യോ, തണുപ്പുള്ളപ്പോ ഭയങ്കര തണുപ്പുവാ.
അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് കുറച്ച് വിറക് ഇവിടെ ഇരിപ്പുണ്ട്.
ഇത് ഞങ്ങള് ഇതിന് മുമ്പ് മൂന്നാമത്തെ, ഇതിന് മുമ്പുള്ള അല്ല, ഇതിന് മുമ്പുള്ള വീട്, ഇതിന് മുമ്പുള്ള വീട്ടിൽ പോയപ്പോ അവിടെ ഇങ്ങനെ അടുപ്പുണ്ടായിരുന്നു.
മൂന്നാമത്തെ വീട്, അത് രണ്ടാമത്തെ വീട്. ആ ആ, അപ്പോൾ
അപ്പൊ ഞങ്ങള് 3000 രൂപയ്ക്ക് അങ്ങോട്ട് ഇറക്കിയതല്ലേ
3000 രൂപയ്ക്ക് മേടിച്ചതാണ്. അത് ഉപയോഗിക്കാൻ പറ്റിയില്ല, ഇവിടെ ഉപയോഗിക്കാൻ പറ്റിയില്ല.
അത് ഞങ്ങള്.
ഇനി അടുത്ത വീട്ടിലേക്ക്, ഇത് മൂന്നാമത്തെ വീട്ടിലേക്ക് ഈ വിറക് കൊണ്ട് പോവുക.
അതെ,
അതിന് മുമ്പ് കുറച്ച് കത്തിച്ച് തീരുവാങ്കി ഈ ചുമക്കുണ്ടല്ലോ, അല്ലെങ്കിൽ വണ്ടി
ആ മൂന്നാമത്തെ ഇപ്പൊ ഉള്ള വീടുകളിൽ ഈ റെന്റിന് കൊടുക്കുന്ന വീടുകളിലൊന്നും അടുപ്പില്ല.
തീ കത്തിക്കാൻ സമ്മതിക്കാതെ. ആ, ഗ്യാസേ പറ്റുള്ളൂ.
അത് അവർ സമ്മതിക്കത്തില്ല, വീട് മോശമാവുന്നോണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര പാടാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങളിവിടെ ഇപ്പം മഴയൊക്കെ തണുപ്പൊക്കെ ആയതുകൊണ്ട് ആ വിറകെടുത്ത് ഇവിടെ കുറച്ച് കത്തിക്കുക. രാത്രിയിലും എല്ലാ ദിവസവും രാത്രി ഞങ്ങൾ കത്തിക്കും കേട്ടോ. കൊച്ചുങ്ങൾക്ക് തന്നെ ഇഷ്ടമാണ് തീ കത്തിക്കാൻ.
തീയൊക്കെ കത്തിച്ചിങ്ങനെ ഇരിക്കും.
നല്ല കനലുമുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഈ തണുപ്പത്ത്
നാളെ ഞായറാഴ്ച എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ വീഡിയോ പിടിക്കാൻ?
ആലോചിക്കാം.
ചേട്ടായി വീഡിയോ പിടിക്കാൻ പോവാന്ന് പറയുന്ന പേര് നമ്മളെയും കൊണ്ടുപോകുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഞായറാഴ്ച ദിവസം ഞങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ചയല്ലേ നമ്മുടെ കല്യാണത്തിന് പോയേ?
കല്യാണത്തിന് പോയത് കഴിഞ്ഞ ദിവസം അവധി ദിവസമല്ലല്ലോ,
അത് ഞായറാഴ്ച
കഴിഞ്ഞ ഞായറാഴ്ച അല്ലേ പോയത്?
ഞായറാഴ്ച അല്ല, അതിന് മുമ്പ് പോയി, അത് കഴിഞ്ഞാൽ പോയത്.
ആണോ?
ഞായറാഴ്ച നമ്മൾ കോളേജ് മലയല്ലേ പോയത്? അല്ല, കൊടാലിപ്പാറ പോയത്. ആ എവിടെയാണ്?
കോളേജ് മല പോയത് അവധി ദിവസമല്ല. അന്ന് കുഞ്ഞാറ്റ ഇല്ലായിരുന്നു, ഇവനും ഇല്ലായിരുന്നു, നമ്മൾ തന്നെ.
ആ ആ
ഇവനുണ്ടായിരുന്നു, ഇവന് ജലദോഷമായിരുന്നു. കോളേജ് മല പോയ അല്ല, ഇവിടെ കല്യാണത്തിന് പോയത് ഞായറാഴ്ച. നമ്മൾ വീഡിയോ ഇട്ട് കിടപ്പുണ്ട്.
ആ
അപ്പൊ നാളെ എവിടെയെങ്കിലും പോകാൻ പറ്റുമോ അറിയില്ല. കുറച്ച് സാധനമൊക്കെ കൊണ്ടുവയ്ക്കാനുള്ളത് കൊണ്ട് പോകാൻ പറ്റുമെങ്കിൽ ചെയ്യാം.
അപ്പം നല്ല തീ കാഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കും കേട്ടോ. ഇന്നത്തെ വിശേഷം ഇപ്പോൾ യൂട്യൂബിനെ കുറിച്ച്, പുതിയ യൂട്യൂബേഴ്സിനെ കുറിച്ച് അവർക്ക് വേണ്ട ഒരു ഉപദേശം അല്ലെങ്കിൽ ഞങ്ങളുടെ അനുഭവം പറയുകയും, അതുപോലെ ഞങ്ങൾ ഈ വൈകുന്നേര സമയത്ത് ഞങ്ങളിവിടെ മഴയായതുകൊണ്ട് നല്ല തണുപ്പാണ്.
ഞങ്ങൾ പങ്കുവെച്ചതാ.
അപ്പം കുളിയൊക്കെ കഴിഞ്ഞ് ഒരാൾ, ഞങ്ങൾ പിള്ളേർ മാത്രമേ കുളിച്ചുള്ളൂ, അവൾ കുളിച്ചില്ല.
ഞാൻ കുളിച്ചില്ല, എനിക്ക് കുളിക്കണം.
അപ്പോൾ കുളിക്കുന്ന മുമ്പ് ഞങ്ങൾ കുളിച്ചിട്ട് തീയൊക്കെ കാഞ്ഞിങ്ങനെ ഇരിക്കും കേട്ടോ. രസമുള്ള ഒരു കാര്യം കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ വിറകൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നല്ല തണുപ്പുള്ളപ്പം ഇടുക്കിയിലേക്കാർക്കേ പറ്റുള്ളൂ തോന്നുന്നു, നാട്ടുമ്പുറക്കാർക്കൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. ചൂടല്ലേ, ചൂടായ ഇത്രത്തോളം തണുപ്പില്ലല്ലോ.
നാട്ടുമ്പുറത്താണേലും ഇപ്പം ചൂടാണോ? ചൂടാണോ?
അപ്പം ആ ഇതുപോലുള്ള രസകരമാകുന്ന രീതിയിൽ വൈകുന്നേരമൊക്കെ നമ്മൾ ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് രസിച്ച്, ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം ഒരു വെറൈറ്റി അടയൊക്കെ ഉണ്ടാക്കി.
അടയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അത് ഇന്ന് രാവിലെ നമ്മളിട്ടത് വീഡിയോ.
ആ ഇന്ന് രാവിലെ ഞങ്ങളെ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള
അത് ഇന്നലെ 2 വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു. അപ്പം മൂന്നാമതൊരു വീഡിയോയും കൂടെ വരണ്ടല്ലോ, എന്നാ പിന്നെ ഇന്നത്തേക്ക് ഇടാലോ എന്ന് ഓർത്തുകൊണ്ടാണ് നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ച് ഇന്നാ ഇട്ടത് വീഡിയോ.
അപ്പം എന്തായാലും വീണ്ടും ഓരോ ദിവസം ഓരോരോ വിശേഷങ്ങൾ, ഞങ്ങളുടെ വീട്ടു വിശേഷങ്ങളൊക്കെ ആയിട്ടായിരിക്കും വരുന്നത് കേട്ടോ. കാരണം വെളിയിൽ പോയി ഒരു വീഡിയോ പിടുത്തവും ഒക്കെ ഇപ്പം റിസ്ക്കാണ്. കാരണം ആളുകൾ ഞങ്ങൾക്ക് ആളും കുറവല്ലേ, കാണാൻ ആളും കുറവാണ്.
മഴയുമാണ്.
ഇപ്പം നിങ്ങളൊക്കെ കാണുന്ന നിങ്ങളൊക്കെ ഉള്ളൂ.
അത് ഞങ്ങൾ ഒത്തിരി റിസ്ക് എടുത്ത് ഇപ്പോഴേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചാളുകൾ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇടുക്കിയിലെ സ്ഥലങ്ങളൊക്കെയാണല്ലോ ഞങ്ങൾ പോകുന്നത്. അപ്പൊ നമുക്ക് കാണിക്കാനുള്ള സ്ഥലമില്ലാതായി പോകും. അപ്പൊ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായി, കുറെ പേരില്ല ഒരാൾ എന്നോട് ചോദിച്ചായിരുന്നു കേട്ടോ, രാമക്കൽമേട്. അത് ഞങ്ങൾ ഒന്ന് പോയി എടുത്ത് ഞങ്ങള് ഒരു വീഡിയോ ഇട്ടതാണേ.
ആ രാമക്ക് കിച്ചുവേ, കിച്ചു,
ആ ചാനൽ പോയില്ലേ ഏട്ടായി?
കിച്ചു
ആ അതും പോയി.
ആ ചാനൽ പോയി. ഒരു വീഡിയോ ഇട്ടതായിരുന്നു.
കിച്ചു
കിച്ചു
കിച്ചുവേ, കിച്ചു, അയ്യോ കിച്ചു വീണു. അതാണ് ഞങ്ങളുടെ കിച്ചു. കിച്ചു എല്ലാം തള്ളിയിട്ട് ഓടി.
കിച്ചു.
കിച്ചു.
ഇവിടെ കുറച്ച് അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ട്. ഞങ്ങൾ വീട് മാറുന്നതുകൊണ്ട് ഒത്തിരി വൃത്തിയാക്കിയിട്ടില്ല. ഇനി എല്ലാം പെറുക്കി കെട്ടിക്കൊണ്ട് പോകണ്ടേ, അതുകൊണ്ട് വീട് മാറുന്നതുകൊണ്ട് കുറച്ച് അലങ്കോലമൊക്കെ ആയിട്ട് കിടപ്പുണ്ട് കേട്ടോ.
അപ്പൊ എല്ലാവരും ഒക്കെ സേഫ് ആയിട്ടിരിക്കുക, മഴയൊക്കെയാണ്, സേഫ് ആയിട്ടൊക്കെ ഇരിക്കുക.
അപ്പോൾ എന്തായാലും
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പുതിയ ചാനലാണ്. അപ്പം മാക്സിമം പേര് ആദ്യമായിട്ട് ആരെങ്കിലും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ലൈക്ക്.
ഞങ്ങൾക്ക് ലൈവ് വരണമെന്നുണ്ട്, പക്ഷേ ലൈവ് ആകുന്നില്ല. ഞങ്ങൾ
ലൈവ് 50 പേരായിട്ടുണ്ട് ലൈവ് ആകും എന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾക്കത് ലോക്കായിട്ട് കിടക്കുക, ഇതുവരെ ലോക്ക് കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും ലോക്കായിട്ട് തന്നെ കിടക്കുക.
അതെന്താണെന്ന് ഞങ്ങൾക്കും അറിയത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ പറ്റുമെങ്കിൽ അത് ഒരു മെസ്സേജായിട്ട് അയക്കുക ഞങ്ങൾക്ക്.
അത് ആർക്കെങ്കിലും അറിയാൻ പറ്റുമെങ്കിൽ ഒന്ന് പറയണേ. നമ്മൾ കുറെ സെർച്ച് ചെയ്തൊക്കെ നോക്കി, പക്ഷേ എന്തോ ഞങ്ങൾ നോക്കിയിട്ട് പറയുന്നുണ്ട് 50 പേര് മതി എന്നൊക്കെ. പക്ഷെ ഞാൻ ലോക്ക് അഴിക്കാൻ നോക്കിയിട്ട് അത് ലോക്ക് കഴിയുന്നില്ല. അതിപ്പോഴും അങ്ങനെ തന്നെ കിടക്കുവാണ്. അല്ലുവേ, ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുവാണ്. അപ്പൊ ഏതായാലും ഞങ്ങളൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാ, കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മൾ വേറെ വീഡിയോ ഒന്നും ഇട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ കമന്റ്സ്.
കുഞ്ഞാറ്റെ ഇങ്ങോട്ട് നോക്കി ഒരു ഹായ് പറഞ്ഞേ.
കുഞ്ഞാറ്റയ്ക്ക് നാണോ, കുഞ്ഞാറ്റയ്ക്ക് ബാക്കിൽ നിന്ന് തോണ്ടുക, ഫോണിൽ ഇങ്ങനെ കൈ വെച്ച് തടയുക,
ഇവന് നാണോ?
അതൊക്കെയാണ് കുഞ്ഞാറ്റയ്ക്കും അല്ലൂനൊക്കെ ഇഷ്ടം. ഡയറക്റ്റ് ആയിട്ട് വന്ന് സംസാരിക്കാൻ ഇഷ്ടമല്ല, ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, നാണമാണ്. അപ്പം ഞാൻ ഇപ്പം മൂന്നോ നാലോ തവണയായി വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ പറയുന്നു. അപ്പൊ ഇനി ഞാൻ പറയുന്നില്ല. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.